ഗൈസ്, ഫ്രണ്ട്സ്, ഞാൻ കൊഴിയാള മീൻ ഒരുക്കുകയാണ്. ഒന്നും വച്ചില്ല കേട്ടോ ഉച്ചയ്ക്ക്. ചോറ് വെച്ചായിരുന്നു, കറി വെച്ചില്ല. അപ്പോഴേ കടയിൽ പോയി കൊഴിയാള മീൻ വാങ്ങിക്കൊണ്ട് വന്നു. ഇനി അതിനെ ശരിയാക്കുകയാണ്. കൊഴിയാള മീൻ ശരിയാക്കുന്നത് എത്ര പെട്ടെന്നാണെന്നൊന്ന് നോക്കിയേ നിങ്ങൾ. ഇത് കണ്ടിട്ട് നിങ്ങൾ എനിക്ക് കമൻ്റ് ഇടണം കേട്ടല്ല. ചേച്ചി ഇങ്ങനെയാണ് മീൻ ശരിയാക്കുന്നത്, ഇത് ശരിയല്ല, തെറ്റാണ്, എല്ലാം ഇടാം. പിച്ചാത്തിയൊന്നും വേണ്ട. കൊഴിയാള മീൻ തന്നെ കൊഴിയാള മീനിനെ കഴിച്ചിരിക്കുകയാണ് കുഞ്ഞിന്. ഞാൻ കാണിച്ചേരേ. ഇതൊരു മീനിൻ്റെ വായിരുന്ന കൊഴിയാള മീനാണ്. കൊഴിയാള തന്നെ അതിൻ്റെ കുട്ടിയെ കഴിച്ച്. ഇത് വേണ്ട, കളിമീൻ ചെണ്ടക്കോലെന്നൊക്കെ പറയുമെന്ന് തോന്നണ്. നിങ്ങളൊക്കെ എന്താണ് പറയുന്നത് അറിഞ്ഞൂടാ. അതും അതിനകത്തിരുന്നതാണ്. കണ്ടാ, അതൊന്ന് വീണ മീൻ. അപ്പം ഞാൻ നിങ്ങൾക്ക് ചെറിയ മീനും വലിയ മീനും കടൽ മീനായിട്ട് കാണിച്ചു തന്നല്ലേ. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ, എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടൂ. എന്നെ വഴക്ക് പറഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടാ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇതിനേക്കാളുമൊക്കെ സ്പീഡിന് കൊഴിയാള മീൻ ഒരുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, ക്ഷമിച്ചേക്കണേ. പൊങ്കാലയിടാൻ വരല്ലേ? ഇന്ന് പിച്ചാത്തിന്ന് വേണ്ടാന്ന് കാട്ടിയതാണ്. പിച്ചാത്തി ഇല്ലാതെ തന്നെ ഇതിനേക്കാളും നല്ല രീതിയിൽ കൊഴിയാള മീൻ ഒരുക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ മനസ്സിലിപ്പം വിചാരിക്കും ഇതെന്തോന്നെന്ന്.
ഞാൻ ഇതിനേക്കാൾ സ്പീഡിൽ ഇറച്ചിയൊക്കെ വെട്ടിയിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല സ്പീഡിലാണ് ഇറച്ചി വെട്ടണമെന്ന് കമൻറ്റും വന്നിട്ടുണ്ട്. Thanks അവർക്കൊക്കെ. ഞാൻ ഇപ്പം തീർത്തേക്കാമേ, ഒരല്പനേരവും കൂടെ. എൻ്റെ വീഡിയോ കണ്ട് മുഷിയണ്ട, ഇപ്പം റെഡിയാക്കാം. മീനിൻ്റെ തൊലിയൊക്കെ ഓടിപ്പോണല്ലോ, എന്തൊരു മീന് ചാടിപ്പോകാനൊക്കെ നിൽക്കണ്. ഈ മീൻ ഒരുക്കിയിട്ടാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ. നേരം ഒരു നേരമായി. എത്രയെന്ന് ചോദിക്കില്ല, ഞാൻ ക്ലോക്കിൽ നോക്കിയില്ല. എല്ലാവരും ഉണ്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നെ നല്ലപോലെ കാണാമോ നിങ്ങൾക്ക്? എടാ എന്നെ നല്ലപോലെ കാണിച്ചു കൊടുക്കണേടാ. കണ്ടാ, അവനും ഒരു ചെറുത് തന്നു. ഞാൻ മീൻ ഒരുക്കണ നല്ലപോലെ കാണേ എന്നെ, കാണേ എന്നെ മക്കളെ. ഇല്ലേ? എടാ എന്തടാ എന്നെ നല്ലപോലെ കാണില്ലടാ. അവർ കുറ്റം പറയും, നല്ല കാര്യം പറയും, എല്ലാം ചെയ്യും. പക്ഷെ അവർ നീ എന്നെ നല്ലപോലെ കാണിക്കണം കേട്ടാ. എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. ഗായ്സ്, ഞാൻ മീൻ ഒരുക്കി, ഇനി കഴുകി എടുത്താൽ മതി കേട്ടോ. അപ്പൊ ബൈ, അടുത്ത വീഡിയോയുമായി അതായത് അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണുന്നവരെ ബൈ.